ഒരു ഗുരു യാത്ര പോവുകയായിരുന്നു ശിഷ്യന്മാരുടെ കൂടെ. വഴിമധ്യേ അവർക്ക് ഒരു ചെറിയ പുഴ മറികടക്കേണ്ടതുണ്ടായിരുന്നു. പുഴവക്കത്തിലെത്തിയപ്പോൾ ഗുരു എല്ലാ ശിഷ്യന്മാരോടും കൂടി പറഞ്ഞു, എനിക്ക് വയസ്സായി, നമ്മൾ ഈ പുഴ കടന്ന് പോകാൻ പോവുകയാണ്. അരയോളമോ കഴുത്തിനൊപ്പമോ ചിലപ്പോൾ അതിൽ കൂടുതലോ വെള്ളമുള്ള സ്ഥലങ്ങളുണ്ട്. ഒരുപക്ഷെ ഞാൻ നിങ്ങളുടെ കൂടെ ഇതിലൂടെ നടന്ന് മറുകര എത്തുമ്പോഴേക്കും എൻ്റെ കൈവശം നിന്ന് ചിലപ്പോൾ എൻ്റെ രണ്ടാം മുണ്ട് പോയെന്നിരിക്കും, ചിലപ്പോൾ എൻ്റെ കണ്ണട പോയെന്നിരിക്കും, ചിലപ്പോൾ എൻ്റെ വേദഗ്രന്ഥം പോയെന്നിരിക്കും, ചിലപ്പോൾ എൻ്റെ ഊന്നുവടി പോയെന്നിരിക്കും. അങ്ങനെ ഓരോരോ വസ്തുക്കളും പോകാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷെ എൻ്റെ വസ്ത്രം പോലും പോയെന്നിരിക്കും. അതൊക്കെ ശേഖരിക്കേണ്ടത് നല്ലവരായ എൻ്റെ പ്രിയ ശിഷ്യന്മാർ നിങ്ങളാണ്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏവരും പുഴ മറികടക്കാനായി പുഴയിലേക്കിറങ്ങി. ഓരോരുത്തരുടെയും ശ്രദ്ധ ഗുരുവിൻ്റെ ശരീരത്തിൽ നിന്നും കണ്ണട പോകുന്നതും ഗ്രന്ഥം പോകുന്നതും ഉടുമുണ്ട് പോകുന്നതും അങ്ങനെ പല പല വസ്തുക്കൾ പോകുന്നത് ശ്രദ്ധിക്കുകയാണ്. ഏതെങ്കിലും ഒരു വസ്തു പോയാൽ അത് ഉടനടി ചാടിയെടുക്കണമെന്നും മറുകര ഓടിയെത്തി ഗുരു വരുമ്പോഴേക്കും ഗുരുവേ, അങ്ങയുടെ കണ്ണട ഞാൻ കളയാതെ സൂക്ഷിച്ചു, അല്ലെങ്കിൽ അങ്ങയുടെ രണ്ടാം മുണ്ട് ഞാൻ കളയാതെ സൂക്ഷിച്ചു, അല്ലെങ്കിൽ അങ്ങയുടെ വടി ഞാൻ കളയാതെ സൂക്ഷിച്ചു, അങ്ങനെ പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ആർത്തിയോടുകൂടി ഓരോരോ വസ്തുക്കൾ ശേഖരിക്കാൻ തുടങ്ങി. പറഞ്ഞ വസ്തുക്കളും പറയാത്ത വസ്തുക്കളും ഒക്കെ ശേഖരിക്കാൻ തുടങ്ങി. ശേഖരിച്ചവർ എത്രയും വേഗം മറുകരെത്തിയിട്ട് ഗുരുവിനെ നോക്കി നിന്നു. കാരണം ഗുരു വരുമ്പോഴേക്കും ഗുരുവിന്റെ സ്നേഹം കിട്ടാൻ, ആദരവ് കിട്ടാൻ. പക്ഷേ നിൽപ്പ് നിൽപ്പ് മാത്രമായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അവർ എല്ലാ വസ്തുക്കളും ശേഖരിച്ചു. കണ്ണട ശേഖരിച്ചു, ഉടുമുണ്ട് ശേഖരിച്ചു, രണ്ടാം മുണ്ട് ശേഖരിച്ചു, വേദഗ്രന്ഥം ശേഖരിച്ചു.
തൂലിക ശേഖരിച്ചു, പുസ്തകം ശേഖരിച്ചു, സർവ്വതും ശേഖരിച്ചു. പക്ഷേ ശേഖരിക്കേണ്ട യഥാർത്ഥ വസ്തു ജീവനുള്ള ഗുരുവിനെ ശേഖരിച്ചില്ല. അതുകൊണ്ട് ഗുരു മാത്രം മടങ്ങി വന്നില്ല. ഇനി കണ്ണട കൊണ്ട് എന്ത് കാര്യം? രണ്ടാം മുണ്ട് കൊണ്ട് എന്ത് കാര്യം? ഊന്നുവടി കൊണ്ട് എന്ത് കാര്യം? ഒരു കുഞ്ഞുകഥ ഇന്നു മുതൽ നുറുങ്ങു കഥകൾ എന്ന പേരിൽ പറഞ്ഞു തുടങ്ങുകയാണ്. കൂടുതലൊന്നുമില്ല, ഇതുപോലെ ഓരോ കഥകൾ. ഇന്നത്തെ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമുക്ക് ഗുരുവിനെ നഷ്ടപ്പെടരുത്. നമുക്ക് ജ്ഞാനം നഷ്ടപ്പെടരുത്. നമുക്ക് നല്ല ഗുണങ്ങൾ നഷ്ടപ്പെടരുത്. കണ്ണട പോലുള്ള ഊന്നുവടി പോലെയുള്ള ലൗകിക വസ്തുക്കൾ രണ്ടാം സ്ഥാനത്ത്. രണ്ടാം മുണ്ട് പോലുള്ള ഗ്രന്ഥം പോലുള്ള തൂലിക പോലുള്ള വസ്തുക്കൾ രണ്ടാം സ്ഥാനത്ത്. നമുക്ക് ഗുരുവിൻ്റെ പിന്നാലെ പോവാം, ഗുരുവിനെ ശേഖരിക്കാം, ജ്ഞാനത്തെ ശേഖരിക്കാം, സ്നേഹത്തെ ശേഖരിക്കാം. എന്തെല്ലാം നന്മകളുണ്ടോ നന്മകൾ ശേഖരിക്കാം. ലൗകികത, ലൈംഗികത എന്നല്ല പറഞ്ഞത്, ലൗകികത പരമാവധി ഒഴിവാക്കാം. ഒരുപക്ഷെ ലിപ്സ്റ്റിക് ആയിരിക്കാം ലൗകികത, ഒരുപക്ഷെ ബ്യൂട്ടി പാർലറിലെ ജീവിതമായിരിക്കാം ലൗകികത, ഒരുപക്ഷെ ആഡംബര കാറുകളായിരിക്കാം ലൗകികത. ഞാനങ്ങനെ ഇനി എണ്ണി എണ്ണി പറയുന്നില്ല. ഓരോരുത്തരും അവരവരുടെ ലൗകികതകൾ എന്തൊക്കെയെന്ന് ചിന്തിക്കുക. ലൗകികതകൾ പരമാവധി കുറച്ചുകൊണ്ട് എങ്ങനെയൊക്കെ ജ്ഞാനം വർദ്ധിപ്പിക്കാം, ഗുരുവിനെ വർദ്ധിപ്പിക്കാം, പ്രകാശത്തെ വർദ്ധിപ്പിക്കാം, സ്നേഹത്തെ വർദ്ധിപ്പിക്കാം, അങ്ങനെ എന്തെല്ലാം നന്മകളുണ്ടോ ആ നന്മകൾ വർദ്ധിപ്പിക്കാം എന്ന് ചിന്തിക്കുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു കഥയുമായി ഞാൻ കടന്നു വരും. അതുവരേക്കും നല്ല ഗുരു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എൻ്റെ ഗുരു യേശുവാണ്, ദൈവപുത്രനായ യേശുവാണ്. യേശു നൽകിയ ഉപഗുരുക്കളാണ് എൻ്റെ ഗുരുക്കൾ. ജ്ഞാനമാണ് എൻ്റെ ഗുരുക്കൾ. നിങ്ങളുടെയും ഗുരു ജ്ഞാനമാവട്ടെ, നല്ല അധ്യാപകനാവട്ടെ. നല്ല അധ്യാപകൻ എന്ന് പറയുമ്പോൾ പ്രകാശത്തിന്റെ അധ്യാപകൻ. കുറെ പേർ ടീച്ചർ എന്ന പേരിൽ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടല്ലോ. ശശികല ടീച്ചർ. ടീച്ചർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ടീച്ചർ എന്ന് പറഞ്ഞാൽ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക. ഞാൻ പറയും, പ്രകാശത്തെ നമുക്ക് നൽകാൻ കഴിവുള്ള വ്യക്തിയെ മാത്രമേ അധ്യാപകനെന്നോ അധ്യാപികയെന്നോ പറയാൻ പാടുള്ളൂ. ആ അർത്ഥത്തിൽ ശശികലയെ നമ്മൾ പ്രകാശത്തിന്റെ അധ്യാപിക എന്ന് പറയണോ ചിലർ, അതോ വേറെ വല്ല പേരും വിളിക്കണോ? വേറെ ഒരുപാട് പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട് ശശികലയെ പറ്റി. ചിലർ വിഷകല എന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ വേറെ പല ടീച്ചർമാരുടെ പേര്, ശൈലജ ടീച്ചർ, ഷൈൻ ടീച്ചർ. ഈ പ്രാവശ്യം പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് ടീച്ചർമാർ. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ പോയാൽ, ആ ടീച്ചർമാരെ കുറിച്ച് പറയാൻ പോയാൽ ആ വിദ്യാർത്ഥികൾ ഒരുപക്ഷെ ആ ടീച്ചർമാരുടെ ക്ലാസ്സിൽ നിന്ന് തന്നെ പോയേക്കാം. അധി അതിനുവേണ്ടി ഞാൻ വേറൊരു എപ്പിസോഡ് സംസാരിക്കാം. അധികാരമോഹം അതൊരു ലഹരിയായി മാറിയിരിക്കുന്നു. ഈ സ്ത്രീ സംവരണം വന്നതോടുകൂടി പഞ്ചായത്തിൽ, അതിനെക്കുറിച്ച് ഞാൻ വിവരിച്ച് പിന്നീട് പറയാം. കാരണം ഒറ്റ വാക്കിൽ പറഞ്ഞ് അത് നിർത്തിക്കോളാം, രണ്ടോ മൂന്നോ വാക്യത്തിൽ പറഞ്ഞ് നിർത്തിക്കോളാം. അതായത് നമ്മളൊരു നേതാവിനെ തിരഞ്ഞെടുത്താൽ, പ്രധാനമന്ത്രി എന്ന പേരിലൊരു നേതാവിനെ തിരഞ്ഞെടുത്താൽ അദ്ദേഹം ഒരേ ഒരു നേതാവാണ് വർഷങ്ങളോളം. അഞ്ചു വർഷമാണ് ഭരിക്കുന്നതെങ്കിൽ അഞ്ചു വർഷം, അഞ്ചു വർഷത്തിന് ശേഷവും ആ രാഷ്ട്രീയ പാർട്ടിക്ക് സ്ഥാനം കിട്ടിയാൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആ വ്യക്തി തന്നെ ആവാനാണ് സാധ്യത. കാരണം ഒരേ ഒരു നേതാവ്, മറ്റുള്ളവരെല്ലാം അനുയായികൾ. അത് കോൺഗ്രസിലായാലും കാണാം, നെഹ്റുവിന്റെ കാലത്തായാലും കാണാം, ബി ജെ പിയിലായാലും കാണാം, വാജ്പേയിയുടെ കാലത്തായാലും കാണാം, ആരുടെ കാലത്തായാലും. അത് പ്രധാനമന്ത്രി സ്ഥാനത്തല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ സ്ത്രീ ശാക്തീകരണം എന്നുള്ള മുദ്രാവാക്യം വന്നതോടുകൂടി, സ്ത്രീ സംവരണം എന്ന മുദ്രാവാക്യം വന്നതോടുകൂടി, സ്ത്രീക്ക് സംവരണം എന്ന മുദ്രാവാക്യം വന്നതോടുകൂടി ആർക്കും നേതാവാകാം, ആർക്കും പഞ്ചായത്ത് മെമ്പറാവാം, ആർക്കും കോർപ്പറേഷന്റെ കൗൺസിലറാവാം, ആർക്കും മുനിസിപ്പാലിറ്റിയിലെ മെമ്പറാവാം, ആർക്കും പഞ്ചായത്ത് പ്രസിഡന്റ് ആവാം, ആർക്കും മുനിസിപ്പാലിറ്റി ചെയർമാൻ ആവാം, ചെയർപേഴ്സൺ ആവാം, ആർക്കും മേയറാവാം. അപ്പോൾ എന്താ സംഭവിച്ചത്? ഒരുപാട് യോഗ്യതയില്ലാത്തവർക്കും മുന്നോട്ട് കടന്നു വരാൻ പറ്റി.
അധികാരമോഹം കൂടുതലായത് ഒരു സമയത്ത് അടുക്കള മാത്രമായിരുന്നവർ പുറത്തു വന്നപ്പോൾ, ഇതിനൊരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ? ചെയ്യാത്തവൻ ചെയ്തപ്പോൾ എന്തുകൊണ്ട് ആറാട്ട് എന്നതിന് സമാനമായ കുറച്ച് പഴഞ്ചൊല്ലുകളുണ്ട്. ഞാൻ പറയുന്നില്ല ഇങ്ങനെയുള്ള വീഡിയോകളിൽ വെച്ച്. അപ്പോൾ ആ അധികാരമോഹത്തിന്റെ സൂചന തരാനാണ് ഞാൻ മുഖ്യമന്ത്രി പദത്തിലേക്ക് ആരെങ്കിലും വന്നാൽ അത് ഒരാൾ മാത്രമാണെന്ന്. വി എസ് അച്യുതാനന്ദനാണ് മുഖ്യമന്ത്രിയെങ്കിൽ വർഷങ്ങളോളം വി എസ് അച്യുതാനന്ദനാണ്. പിന്നീട് ഏതെങ്കിലും ഒരു അവസരത്തിൽ അവസരം കിട്ടിയാൽ അദ്ദേഹം തന്നെയാണ്. ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രിയെങ്കിൽ വർഷങ്ങളോളം അദ്ദേഹം തന്നെയാണ്. ആ അഞ്ചു വർഷവും അദ്ദേഹം തന്നെയാണ്. തുടർന്നും അവസരമുണ്ടെങ്കിൽ അദ്ദേഹം തന്നെയായിരിക്കാനാണ് സാധ്യത, അല്ലെ? അങ്ങനെയല്ലേ പോകുന്നത്? അത് ഇ എം എസിന്റെ കാലത്തായാലും കെ കരുണാകരന്റെ കാലത്തായാലും ഏത് കാലത്തായാലും മറ്റുള്ളവർ അധികാരമോഹത്തോടുകൂടി പങ്കിടുന്നില്ല. ഈ കോർപ്പറേഷനുകളിൽ, പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ പങ്കിടൽ കൊണ്ട് ഒരു മേയറാകുന്നത്, അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആവുന്നത്, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആവുന്നത് അഞ്ചു വർഷത്തേക്ക് ഒരാൾക്ക് എന്നുള്ളത് അതിനെ ഡിവൈഡ് ചെയ്ത് പങ്കുവെച്ച് രണ്ടര വർഷം കഴിയുമ്പോൾ മറ്റൊരു പെണ്ണിന് എന്ന നിലയിലേക്കായി. അത് വീണ്ടും വീണ്ടും വർദ്ധിച്ച് അഞ്ചു വർഷത്തിനുള്ളിൽ മൂന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ വരുന്ന സാഹചര്യം കാണാൻ പറ്റി. അല്ലെങ്കിൽ മൂന്ന് മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺമാർ വരുന്നത് പല മുനിസിപ്പാലിറ്റികളിലും കാണാൻ പറ്റി. മേയർമാരെ പോലും അതുപോലെയായി. ഇനി എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഈ അഞ്ചു വർഷം ഇപ്രകാരം ഭരിക്കാൻ അവസരം കിട്ടുമ്പോ നാല് പേർക്ക് അവസരം കൊടുത്ത ഒരു പഞ്ചായത്തിനെ കുറിച്ച് എനിക്ക് കേൾക്കാൻ പറ്റി. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് അഞ്ചു വർഷത്തിനുള്ളിൽ നാല് പെണ്ണുങ്ങളാവും. അപ്പൊ ആർക്കും പഞ്ചായത്ത് പ്രസിഡന്റ് ആവാം എന്നുള്ള അവസ്ഥയായിട്ടുണ്ട്. ചിന്തിക്കുക. അപ്പൊ എത്രയോ പുരുഷന്മാർ അധികാരം കിട്ടാതെ, കഴിവുണ്ടായിട്ടും അധികാരം കിട്ടാതെ മരിച്ചുപോയിരിക്കുന്നു. ഇനി എത്രയോ പുരുഷന്മാർ മരിക്കാനിരിക്കുന്നു. ഗുരുവിന്റെ കഥ പറഞ്ഞപ്പോൾ അറിയാതെ ഇതിലേക്ക് കടന്നു വന്നു എന്ന് മാത്രം. അധികാരമോഹത്തെക്കുറിച്ചും ലഹരിയെക്കുറിച്ചും, കഞ്ചാവ് എന്ന ലഹരിയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ചരസ് എന്ന ലഹരിയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, മദ്യം എന്ന ലഹരിയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. അധികാരമോഹം. അഞ്ചു വർഷത്തേക്ക് വിഭാവനം ചെയ്താൽ, ഒരു മേയർക്ക് വിഭാവനം ചെയ്താൽ മൂന്ന് പെണ്ണുങ്ങൾക്കും ആവണം, അല്ലെങ്കിൽ നാല് പേർക്കും മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആവണം, അല്ലെങ്കിൽ അഞ്ചു പേർക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആവണം. എത്ര പേരാണ് രാഷ്ട്രീയത്തിന്റെ ആദർശങ്ങൾ മറന്ന് ബി ജെ പിയുടെ കൂടെ പോയത്?
ഞാനതിനെക്കുറിച്ച് പറയാൻ പോയാൽ നമ്മുടെ വിഷയം അതല്ല, നുറുങ്ങുകഥകളെന്നാണ് ഈ എപ്പിസോഡിന്റെ പേര്. ഞാനതിനെ ലംഘിക്കുകയായിരിക്കും. അതുകൊണ്ട് മാത്രം ഞാൻ നിർത്തുന്നു. നല്ല ഗുരുവിന്റെ പിന്നാലെ പോവുക. ടീച്ചർമാർന്ന് എല്ലാവരെയും വിളിക്കാതിരിക്കുക. പ്രകാശത്തിന്റെ അധ്യാപനം ചെയ്യുന്ന വ്യക്തിയാണ്, പ്രകാശത്തിന്റെ അധ്യാപകനാണ് അധ്യാപകൻ, യഥാർത്ഥ അധ്യാപകൻ. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ടീച്ചർ. അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും കയറി ടീച്ചർ എന്ന് വിളിക്കരുത്. ഷൈൻ ടീച്ചറെന്നും ശശികല ടീച്ചറെന്നും ശൈലജ ടീച്ചറെന്നും മറ്റേ ടീച്ചറെന്നും മറിച്ച ടീച്ചറെന്നും വിളിക്കരുത്. നിങ്ങളെ പഠിപ്പിച്ചിട്ട് പോലുമില്ലല്ലോ, പിന്നെ എന്തിന്റെ അർത്ഥത്തിലാണ് നിങ്ങളുടെ മാഡമായി മാറിയത്? ഓക്കെ, ചിന്തിക്കുക. മറ്റൊന്നുമല്ല, ഗുരുവിനെക്കുറിച്ചും ശിഷ്യന്മാരെക്കുറിച്ചും ചിന്തിക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഗുരുവിനെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ, പ്രകാശത്തിന്റെ അധ്യാപകനെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ, പകരം വിഷം നിറഞ്ഞ അധ്യാപകരെയാണ് ഞാൻ, അല്ലെങ്കിൽ അധ്യാപികയെയാണ് ഞാൻ ബഹുമാനിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അധ്യാപികയുടെ അധ്യാപകന്റെ ലൗകിക വസ്തുക്കളെയാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. ലൗകികത എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയുണ്ടോ, ലൈംഗികത എന്നല്ല പറഞ്ഞത്. അപ്പോ ലൗകികതയിൽ ശ്രദ്ധ ചെലുത്താതെ, ക്ഷമിക്കണം, ലൈംഗികത എന്നല്ല, ലൗകികതയിൽ ശ്രദ്ധ ചെലുത്താതെ ജ്ഞാനത്തിൽ ശ്രദ്ധ വെക്കുക. ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കോളാം. ഞാൻ മുംബൈയിലായിരുന്നപ്പോൾ മുംബൈയിലെ കമ്പനി രണ്ടായി സ്പ്ലിറ്റായി. ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് വിജയൻ എന്നാണ്. രണ്ട് പാർട്ട്ണർമാരാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഒന്ന്, ഞാൻ പേരുകൾ എല്ലാം മാറ്റി പറയുകയാണ് രണ്ടുപേരുടെയും. ഒരാളുടെ പേര് വിജയൻ എന്നാണ്, മറ്റൊരാളുടെ പേര് ഗോപാലൻ എന്നാണെന്ന് കരുതുക. വിജയന് അതിബുദ്ധിയാണെന്നും നല്ല രീതിയിൽ പെരുമാറാൻ കഴിവുണ്ടെന്നും എല്ലാ നല്ല ഗുണങ്ങളും എഞ്ചിനീയറിംഗിനെ സംബന്ധിച്ച് ഉണ്ടെന്നും അറിയുക. എന്നാൽ നേരെ മറിച്ച് ഈ മുമ്പ് പറഞ്ഞ ഗോപാലന് പണം മാത്രമാണുള്ളത്, അല്ലെങ്കിൽ ഇത്തിരി തടിയാണുള്ളത്, അല്ലെങ്കിൽ ഇത്തിരി കുടവയറാണുള്ളത്, അങ്ങനെ ആകാരം മാത്രമേ ഉള്ളൂ, ലൗകികത മാത്രമേ ഉള്ളൂ എന്ന് കരുതുക. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ അന്നത്തെ കമ്പനിക്ക് ഏകദേശം ഈ പറഞ്ഞ രീതിയിലായിരുന്നു. ഒരാൾക്ക് ജ്ഞാനം, മറ്റൊരാൾക്ക് കുടവയറും അതിന് സമാനമായ ധനവും. സ്പ്ലിറ്റായി രണ്ട് കഷ്ണമായി മാറി. കൂടുതൽ പേരും പോയത് ആ കുടവയറുള്ള, ആ തടിയുള്ള, ആ ധനം മാത്രമുള്ള, തലയ്ക്കുള്ളിൽ തലച്ചോറല്ലാതെ വേറെ എന്തോ ഉള്ള ഒരു വ്യക്തിയുടെ കൂടെയാണ് കുറെ പേര് പോയത്. ഞാൻ ഉൾപ്പെടെയുള്ള വളരെ കുറച്ച് പേർ, പേര് മാറ്റി പറയുക, വിജയൻ എന്ന പേരുള്ള ആളുടെ കൂടെ പോയി.
മറ്റൊരു കഥയിൽ ഞാൻ ഈ വക കാര്യങ്ങളെക്കുറിച്ച് പറയാം. നാം പ്രകാശത്തിന്റെ അധ്യാപകന്റെ പിന്നാലെ പോവുക, വിഷത്തിന്റെ അധ്യാപികയുടെയോ അധ്യാപകന്റെയോ പിന്നാലെ പോവാതിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.